ഈ വീഡിയോയിൽ സൂര്യൻ 12-ൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. 12-ാം ഭാവത്തിൽ നിന്നാലുള്ള. ഇവിടെ സൂര്യൻ ഒരു കഠിന ഗ്രഹമായിട്ടായിരിക്കും പെരുമാറുക. നിങ്ങൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്തോട്ടെ, അവിടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായിരിക്കും. നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു ഫാൾസ് അലിഗേഷനോ അല്ലെങ്കിൽ ചിലപ്പോൾ ശരിയായിട്ടുള്ളതോ എങ്ങനെയായാലും ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഒരു അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു തൊഴിലുടമയായിരിക്കാം, അല്ലെങ്കിൽ തൊഴിലാളിയായിരിക്കാം. എങ്ങനെയായാലും നിങ്ങളെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ വഴിയിൽ കൂടി വെറുതെ പോവുകയായിരിക്കും, ട്രാഫിക് റൂൾസ് പാലിച്ചില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെടാം. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളങ്ങ് പെരുമാറിയാൽ മതി, അതങ്ങ് മാറിപ്പോവും. തന്നെത്താനെ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊരു ചിന്താഗതി കാണും. അതുമൂലം മറ്റുള്ളവർക്ക് കൂടി ഇച്ചിരി പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഏത് മേഖലയിലായാലും നിങ്ങൾ ഭയങ്കരമായിട്ട് കഠിന പ്രയത്നങ്ങളൊക്കെ ചെയ്താൽ പോലും അതിനനുസരിച്ചുള്ള ഒരു റെക്കഗ്നീഷൻ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലമോ അല്ലെങ്കിൽ ബഹുമതികളോ ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ചിലർ കണ്ടിട്ടില്ലേ, കുറച്ചെന്തെങ്കിലും ചെയ്താൽ മതി, നല്ല പ്രശസ്തിയൊക്കെ കിട്ടും, അല്ലെങ്കിൽ നല്ല പണമൊക്കെ കിട്ടും. ജോലിയിൽ തന്നെ ആയാലും ചിലർ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ജോലിയിൽ നിന്നൊക്കെയുള്ള വരുമാനം കുറവായിരിക്കും. അന്തർമുഖനാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാനുള്ള ആ ഒരു പ്രവണത കാണാറുണ്ട്. ശാന്തതയായിരിക്കും എപ്പോഴും ആഗ്രഹിക്കുക, സമാധാനമായിരിക്കും ആഗ്രഹിക്കുക. ചിലർ കണ്ടില്ലേ ഇങ്ങനെ ബഹളം വെച്ചൊക്കെ നടക്കും, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഒരു ശാന്തമായിട്ട് എവിടെയെങ്കിലും അടങ്ങിയിരിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും. പലരിലും ഇങ്ങനെ കണ്ടിട്ടില്ല, ചിലരിലൊക്കെ അങ്ങനെ കാണാനുള്ള സാധ്യത ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തിൻ്റെയെങ്കിലും ഒരു ലീഡറായാലും അല്ലെങ്കിൽ ഒരു നേതാവായാലും നിങ്ങളുടെ സാന്നിധ്യം അവിടെ കുറവായിരിക്കും. നിങ്ങൾ പുറകിൽ നിന്നായിരിക്കും എല്ലാം നിയന്ത്രിക്കുക, മുന്നോട്ട് വന്ന് ചെയ്യുന്നത് കുറവായിരിക്കും. അതുപോലെ ഈ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം താല്പര്യം കാണും. അതിൽ റിസർച്ച് നടത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പേര് കാണും, പക്ഷെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരു ഒറ്റപ്പെടൽ സൃഷ്ടിച്ചെടുക്കും. പരാജയങ്ങളൊന്നും വലിയ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി കുറേയധികം സമയം ചെലവഴിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചിലരൊക്കെ നിങ്ങളെക്കുറിച്ച് ചില കുറ്റങ്ങളൊക്കെ ചമഞ്ഞുണ്ടാകും, പക്ഷെ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു സമയം വളരെയധികമായിരിക്കും. അതായത് എളുപ്പമൊന്നും പുറത്തു വരാൻ പറ്റുകയില്ല. ഷെയർ മാർക്കറ്റിലൊന്നും കൊണ്ടുവന്ന് തല വെച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ബെറ്റ് വെയ്പ്പ്, ഇങ്ങനെ ഗാംബ്ലിംഗ് ഒക്കെ, പന്തയം വെയ്പ്പുകൾ, അതുപോലെയൊക്കെയുള്ള ഹോഴ്സ് റേസ്, അങ്ങനെയൊന്നുമുള്ള കാര്യങ്ങളിൽ ചെന്ന് തലയിടാതെ ശ്രദ്ധിച്ചോണം. കുട്ടികളെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പ്രത്യുൽപാദന അവയവങ്ങൾക്ക് ചില തകരാറുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനുള്ള പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുള്ള പ്രയാസമായിരിക്കും. എങ്ങനെയായാലും സന്താനങ്ങളെ കൊണ്ട് കുറച്ച് പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അച്ഛനുമായിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ അച്ഛൻ പറയുന്നതിനോട് അനുകൂലിക്കാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കാണും.
വ്യയസ്ഥാനമല്ലേ, അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കേൾക്കുന്നതിന് മുമ്പ് 12-ാം ഭാവത്തിനെ കാരകത്വങ്ങൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടോണേ. പിന്നെ സൂര്യൻ്റെ കാരകത്വങ്ങൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടോണേ. ആ കാരകത്വങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം, വ്യയസ്ഥാനത്തല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. കൈക്കൂലി അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ നിയമപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറ്റാനും വേണ്ടിയൊക്കെ കൈക്കൂലി കൊടുക്കത്തില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പൈസ ചിലവാക്കിയാലും അതിലൊന്നും ഒരു റിസൾട്ട് വരാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിലവാക്കുമ്പോഴൊന്നും ശ്രദ്ധിക്കണം, നമുക്കതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ എന്നെങ്കിൽ മാത്രമേ ചിലവാക്കാവൂ. മറ്റുള്ളവരെ ഇങ്ങനെ ഗമ കാണിക്കുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുവാണെങ്കിൽ വലിയ വില കൂടിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റാത്തതായിരിക്കും, അത്രയൊന്നും ചിലവാക്കാൻ നമ്മുടെ കയ്യിൽ കാണത്തില്ല. എന്നാലും ഒരു ഈഗോ പ്രോബ്ലം മൂലം അങ്ങനെയൊക്കെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കരമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം ഇരുളടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ നേരത്തെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചിലവാക്കുകയും നമ്മളങ്ങനെ മറ്റുള്ളവരെ കാണിച്ച് ജീവിച്ചുകൊണ്ട് നമുക്കൊന്നും നേടാനില്ലെന്നാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചിലവാക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോഴേ റാറ്റ് റേസ് എന്ന് പറയും. നമ്മൾ അയലത്തുകാരെ പോലെ നമ്മളും ജീവിക്കണമെന്നൊക്കെ വിചാരിക്കേണ്ട. അയലത്തുകാരെങ്ങനെയും ജീവിച്ചോട്ടെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുക. സിമ്പിളായിട്ടുള്ള ജീവിതം നയിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ കുറച്ചൊക്കെ ആഡംബരം, അല്ലാതെ ഒരുപാട് പൈസയൊക്കെ മുടക്കിയിട്ട് വലിയ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന് നികുതി അടച്ച് അവസാനം നികുതി അടയ്ക്കാനില്ലാതെ ജപ്തി ചെയ്ത് പോയി പിന്നെ കുടുംബത്തോടൊപ്പം അങ്ങനെ അതിൻ്റെയൊക്കെ അതിലും അത്രയും അങ്ങ് പോകുന്നതിനേക്കാളും മുമ്പേ നമ്മൾ അതിനനുസരിച്ച് അങ്ങ് ജീവിച്ച് പഠിക്കാമെങ്കിൽ ഒരു കുഴപ്പവുമില്ലല്ലോ. നല്ല ഇൻറ്റ്യൂഷൻ കാണാനുള്ള സാധ്യതയുണ്ട്. അതായത് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുപിടിക്കാനുള്ള ഒരു പ്രവണത കാണും. പിന്നെ ഈ ഇതുപോലെ ജ്യോതിഷം പോലെയൊക്കെയുള്ള ശാസ്ത്രങ്ങളിലൊക്കെ താല്പര്യം കാണാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരിൽ നിന്നും വളരെ വിഭിന്നമായ അഭിരുചികളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. സൂര്യന് മറ്റ് ഗ്രഹങ്ങളുടെ പാപദൃഷ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ യോഗമോ ഒന്നുമില്ലെങ്കിൽ വളരെ കാമായിട്ട് നല്ല സമാധാന പ്രിയർ, നല്ല ശാന്തമായിട്ട് ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ പാപബന്ധം എങ്ങാനും വന്നു കഴിഞ്ഞാൽ ജയിലിൽ പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെലവഴിക്കാനുള്ള സാധ്യതയുണ്ട്, ഉറക്ക പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെ വിട്ടുപോകാനുള്ള സാധ്യത, പിന്നെ ഈ മദ്യപാനം അതുപോലെയൊക്കെയുള്ള അഡിക്ഷൻസ് ഇല്ലേ, അതിനൊക്കെ അടിമപ്പെടാനുള്ള സാധ്യത, മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടാനുള്ള സാധ്യത, മറ്റുള്ളവർ ഡൗട്ടോട് കൂടി നോക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇവർ ഡൗട്ടോട് കൂടി നോക്കുക, അങ്ങനെയുള്ളവർ, അതുപോലെ ആരെയും വിശ്വസിക്കാതെ ഇരിക്കുന്നത്, പിന്നെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അത് വളരെ ഒരു വലിയ പ്രോബ്ലമാണ്. പിന്നെ അടുത്ത ബന്ധുക്കളുടെയൊക്കെ നഷ്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയായാലും ആദ്യത്തെ ദശയിൽ ഇവർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്.
ജോലിയിൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കും, ആത്മാർത്ഥതയുള്ളവരായിരിക്കും. അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റ് കൊടുത്താൽ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കുന്നവരും ആയിരിക്കും. ഒരു സ്റ്റാർ പെർഫോമർ എന്ന് നമുക്ക് പറയാം. അതുപോലെ ഹാർഡ് വർക്കിംഗ് ആയിരിക്കും. അത് ഈ ജോലിയോട് വളരെയധികം ആത്മാർത്ഥതയോടെ തന്നെ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഫാമിലിയിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സും ആ ഫാമിലിയോട് വളരെയധികം അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള വേറൊരു മനസ്സും, അങ്ങനെ ഒരു പിടിവലി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്പം മെൻ്റലുള്ള ആൾക്കാർ, അതുപോലെ ഭാഗ്യം ഇല്ലെന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാർ, ഇവരോടൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഭക്തിമാർഗത്തിലോട്ട് തിരിയാനുള്ള സാധ്യതയുമുണ്ട്. ഇവർക്ക് ഇവരുടെ മനസ്സിൽ എന്താണ് സ്നേഹമുണ്ടോ അതൊന്ന് തുറന്നു കാണിക്കാനുള്ളൊരു കഴിവ് കാണത്തേയില്ല. അതുകൊണ്ട് റാഷായിട്ട് പെരുമാറുന്നതുകൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല ഇവർക്ക് അവരോട് സ്നേഹമുണ്ടോ എന്നൊക്കെ. മിക്കപ്പോഴും വളരെ വിചിത്രമായ സ്വപ്നങ്ങളായിരിക്കും ഉണ്ടാവുക. വൈൽഡ് ഡ്രീംസ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അത് അവരെ ഉറക്കത്തിനെയൊക്കെ വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. 12-ാം ഭാവത്ത് ആയതുകൊണ്ട് തന്നെ സൂര്യദേവൻ്റെ ഇച്ചിരി തിളക്കമൊക്കെ ഒന്ന് നഷ്ടപ്പെടുന്നു പറഞ്ഞാൽ അത്രയും ഊർജ്ജസ്വലതയൊന്നും കാണുകയില്ല ഈ ആൾക്കാർക്ക്. ഭക്തിക്കും വിദേശത്തുള്ള താമസത്തിനും അതിനൊക്കെ ഒരുപാട് പൈസ മുടക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പാമ്പ് കടി, അതുപോലെ പോയ്സണിങ്, ഫുഡ് പോയ്സണിങ് ഒക്കെ ഇല്ലേ, അതുപോലെയുള്ളതുള്ളത് വരാതെ നല്ല ശുദ്ധമായ ഭക്ഷണം തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണേ. വളരെ സെൻസിറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അത് ഭയങ്കര പ്രശ്നമാകും. പിന്നെ ആണെങ്കിൽ ഭയങ്കര ഭക്തി മാർഗത്തിലോട്ടൊക്കെ തിരിയാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര കലാപരമായിട്ടൊക്കെ നല്ല കഴിവുകൾ കാണും. ക്രിയേറ്റിവിറ്റി വളരെയധികം കൂടുതലായിരിക്കും. താനിങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കത്തില്ല ചിലർ, എനിക്കതൊന്നും പറ്റത്തില്ല, എനിക്ക് അങ്ങനെയൊന്നുമുള്ള കഴിവില്ല, എനിക്ക് അത്ര ഒന്നും കഴിവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരില്ലേ, അവരുടെ 12 സൂര്യനാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആൾക്കാരുടെ മുന്നിലിറങ്ങി പ്രവർത്തിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ തിരശ്ശീലയ്ക്ക് പിറകിലെന്ന് പറയത്തില്ലേ, അങ്ങനെ നിൽക്കുന്നതിനായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. ചെയ്യാൻ വയ്യ ഇങ്ങനെ പറഞ്ഞ് ഒഴിയുന്ന ചില പ്രോജക്റ്റുകളൊക്കെ ഇങ്ങനെ അച്ഛൻ ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം ഉള്ള ഒരു കുറേ ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പനിയൊക്കെ വരുമ്പോഴൊന്ന് സൂക്ഷിച്ചോണേ, അത് വലിയ പനിയായിട്ട് മാറിയിട്ട് വലിയ കോംപ്ലിക്കേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ ജീവികളൊക്കെ കടിക്കുന്ന സമയമാണെങ്കിൽ അതും ഒന്ന് സൂക്ഷിച്ചോണം. മറ്റുള്ളവരെയും പറഞ്ഞ് ബോധവൽക്കരിക്കണം. തിരുവനന്തപുരത്ത് വരുന്ന പുതിയ പ്രോജക്റ്റുകളൊക്കെ ഇല്ലേ, സിനിമാ നിർമ്മാണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് തലയിട്ട് കൊടുക്കാനുള്ള ഒരു സാധ്യത. ഒരുപാട് അറിവ് നേടാനുള്ള ഒരു ആഗ്രഹം കാണും. ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അങ്ങ് പറഞ്ഞങ്ങ് നിർത്തുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു കുഞ്ഞിൻ്റെ ജാതകത്തിൽ ഈ 12-ൽ സൂര്യൻ കാണുമ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. എന്നിട്ട് അതുപോലെ വേണം ആ കുഞ്ഞുങ്ങളെ വളർത്താൻ. ഒറ്റപ്പെട്ടിരിക്കാൻ അനുവദിക്കരുത്. മറ്റുള്ള കുട്ടികളിലൂടെ കളിപ്പിക്കാനായിട്ടും ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഈഗോ ക്ലാഷസ് ഒക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പം കളിപ്പാട്ടങ്ങളൊന്നും കൊടുക്കത്തില്ല അങ്ങനെയൊക്കെ ഇല്ലേ, ഇപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ കൊടുക്കാൻ പറയണം. ഒരുപാട് എക്സസൈസും ഒക്കെ കിട്ടുന്ന കളികളിലൊക്കെ ഏർപ്പെടാനായിട്ട് അവരെ ഏർപ്പെടുപ്പിക്കാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഇങ്ങനെയുള്ള പണിഷ്മെൻറ്റ്സ് ഒക്കെ കിട്ടാനുണ്ട് ഭാവിയിൽ, അല്ലെങ്കിൽ ജയിലിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ അതിനനുസരിച്ചൊരു ജീവിതം നയിക്കാനായിട്ടൊരു ധൈര്യം നമ്മൾ കൊടുക്കണം.
എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ജയിലിൽ പോകാനുള്ള ധൈര്യം കൊടുക്കണമെന്നല്ല പറഞ്ഞത്. നമ്മൾ അതിനുള്ള സാധ്യതകളെല്ലാം ഒഴിവാക്കി വേണം ജീവിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചുമ്മാ റോഡിൽ കൂടെ പോകുമ്പോൾ പെനാൽറ്റിയൊക്കെ കൊടുക്കത്തില്ലേ? അപ്പോൾ റോഡിൽ കൂടെ ഇച്ചിരി കൂടെ ഒന്ന് ശ്രദ്ധിച്ച് ഓട്ടിക്കണം, പെനാൽറ്റി എല്ലാം ഒഴിവാക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ കോടതി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ മാറി നിൽക്കാൻ പറയണം. കള്ളമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കുഞ്ഞിലേ തൊട്ടേ ഒന്ന് വിലക്കി വന്നാൽ മതി. അപ്പോൾ അവർ അങ്ങനെയൊന്നും പറയത്തില്ല. അതുപോലെയാണെങ്കിൽ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുക വേണം. ഈഗോ ഒക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ. പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോലും അവർ മനസ്സിലാക്കുമോയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ളവരെ കൈകാര്യം ചെയ്യാൻ. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ നേരത്തെ തന്നെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചേച്ച് അതിൽ ഉയർച്ച നേടാൻ ഇവരെ സഹായിക്കണം. ഇവരതിനു വേണ്ടിയൊക്കെ എത്ര ചിലവാക്കാനും മടിയില്ലാത്തവരാണ്. എങ്ങനെയുള്ള കഥകളൊക്കെയാണ് കുട്ടികൾ വായിക്കുക നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. അതുപോലെ ഡിറ്റക്റ്റീവ് നോവലൊക്കെ എഴുതാനുള്ള സാധ്യതയുള്ളവരാണെങ്കിൽ അതവർ എഴുതിയിരിക്കും. 12 സൂര്യനെ കാണുമ്പോഴേ നമ്മൾ ആദ്യത്തെ ഹൃദയമന്ത്രമൊക്കെ പഠിച്ചു വരുന്നത് നല്ലതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട അനാരോഗ്യങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഈ മന്ത്രം കേട്ടിട്ട് കിടക്കുന്നത് നല്ലതാണ്. നമ്മൾ തന്നെത്താനെ ചൊല്ലിയാൽ ചിലപ്പോൾ തെറ്റ് വരുമേ, അതുകൊണ്ടാണ് കേൾക്കാൻ പറഞ്ഞത്. നല്ല ശീലങ്ങൾ, അതായത് ഇപ്പോൾ ഈ ഇങ്ങനെ ഈ പ്രേമത്തിൻ്റെ കാര്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായാലും ഇവരെക്കാൾ ഉയർന്ന രീതിയിലുള്ള ഒരു വിവാഹബന്ധമായിരിക്കും മിക്കവാറും നടക്കുക. ഓം നമഃ ശിവായ.